കർണനോട് കുന്തി വന്ന് പറയുന്നു, നീ ജ്യേഷ്ഠ പാണ്ഡവനാണ്, കൗരവപക്ഷത്ത് നിൽക്കരുത്, പാണ്ഡവപക്ഷത്ത് വരണം. കൃഷ്ണൻ വന്ന് പറയുന്നു, നീ ജ്യേഷ്ഠ പാണ്ഡവനാകൂ, ജ്യേഷ്ഠ പാണ്ഡവനായാൽ നിനക്ക് രാജ്യം, അധികാരം, പാഞ്ചാലിയും. കർണൻ പറഞ്ഞു, പക്ഷെ സാധ്യമല്ല, അത് സാധ്യമല്ല. കാരണം അപമാനത്തിന്റെ മുഹൂർത്തത്തിൽ കൈതന്നുയർത്തിയവനാണ് ദുര്യോധനൻ. ആയുധപരീക്ഷയുടെ വേളയിൽ കർണൻ അർജുനനെ വെല്ലുവിളിക്കുന്നു. ദ്വന്ദ്വയുദ്ധത്തിന്റെ വ്യവസ്ഥകൾ അറിയുന്ന കൃപാചാര്യർ ദ്വന്ദ്വയുദ്ധത്തിന്റെ നടത്തിപ്പിനായി വരുന്നു. കൃപൻ പറയുന്നു, ദാ പാണ്ഡുപുത്രനായ അർജുനൻ യുദ്ധത്തിനായി എത്തിയിരിക്കുന്നു. അജ്ഞാതനായ യുവാവേ, പോരാളി, നീ നിന്റെ പേരും കുലവും പറയൂ. കർണൻ നിരായുധനായി തീരുന്നു, നിസ്സഹായനായി തീരുന്നു. അപ്പൊ ദുര്യോധനൻ പറയും, പോരാളിക്ക് കുലം പ്രശ്നമല്ല, പോരാളിക്ക് പേര് പ്രശ്നമല്ല, പോരാളി പോരാളിയാ. ഭീമൻ പറയുന്നു, സൂതപുത്ര, നീ ഒരു ചാട്ടയുമായി തേര് തെളിക്കൂ, നീ യുദ്ധത്തിനിറങ്ങല്ലേ. അങ്ങനെ അപമാനിതനായി തീരുന്ന സമയത്ത് ദുര്യോധനൻ എഴുന്നേറ്റ് പറയുന്നു, ഇവൻ അംഗരാജാവ്, ഇവൻ അംഗരാജ്യം, ഇവൻ അംഗരാജൻ. അങ്ങനെ നിത്യാപമാനത്തിന്റെ മുഹൂർത്തത്തിൽ കൈവിടച്ച് ഉയർത്തിയ ഒരാളാണ് ദുര്യോധനൻ. ദുര്യോധനെ കൈവിട്ടുകൂടാ. കർണൻ അറിയാഞ്ഞിട്ടല്ല ദുര്യോധനിൽ അധർമ്മമുണ്ട്. ദുര്യോധനന്റെ നില, കർണൻ അങ്ങനെ ഒരാളാണ്. അയാൾക്ക് അധർമ്മത്തിന്റെ പക്ഷത്ത് നിന്നേ പറ്റൂ, എങ്കിൽ മാത്രമേ അയാൾക്ക് ധർമ്മിഷ്ഠനാകാൻ പറ്റൂ.